സ്നേഹവും സന്തോഷവും നിറഞ്ഞ ചെറിയ ശബ്ദങ്ങളിൽ മനസ്സ് തൊടുന്ന പാട്ടുകളുമായി കുട്ടിപ്പാട്ടുകാർ എത്തുന്നു അവസാനിക്കുന്ന നമ്മുടെ കൊച്ചുതാരങ്ങൾ മനസ്സിൽ നിറഞ്ഞു പാടുന്ന മനോഹര ഗാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു കുഞ്ഞു ശബ്ദങ്ങളിലെ നിഷ്കളങ്കത വേദിയിൽ പാട്ടായി വിരിയുന്നു താളത്തിലും തെളിഞ്ഞ സന്തോഷം പാട്ടാക്കി കുട്ടി വേദി നിറയ്ക്കുന്നു മൃദുവായ താളത്തിലും സുഖമുള്ള ഭാവത്തിലും ഒഴുകുന്ന ഈ പാട്ട് മനസ്സിനെ പതുക്കെ ശാന്തമാക്കി ഒരു സുന്ദര നിമിഷത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു വെരി ഇന്ന് നമ്മുടെ കൊച്ചു താരങ്ങൾ മനസ്സിൽ നിറഞ്ഞു പാടുന്ന മനോഹര ഗാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു കാത്തിരിക്കാം അവരുടെ മനോഹരമായ പാട്ടിനായി നമുക്ക് കാത്തിരിക്കാം